ഹലോ, സംഘം മഹിളാഗ്രാം സംഘത്തിലേക്കുള്ള കട്ട് ഓഫ് എൻട്രി ഞങ്ങൾ പൂർത്തിയാക്കി. ഞങ്ങൾ അത് അംഗീകാരത്തിനായി അയച്ചിട്ടുണ്ട്. ഇനി മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ പതിവ് മീറ്റിംഗിലേക്ക് പ്രവേശിക്കും. നമ്മൾ ജനറേറ്റ് മീറ്റിംഗ് ക്ലിക്ക് ചെയ്യും. ഇതാ നമ്മൾ മീറ്റിംഗ് പേജിലാണ്. ജനറേറ്റ് മീറ്റിംഗ് പേജ് നമുക്ക് കാണാൻ കഴിയും. അവസാന മീറ്റിംഗ് നമ്പറും അവസാന മീറ്റിംഗ് തീയതിയും ഞങ്ങൾക്ക് ദൃശ്യമാണ്. ഇവിടെ നമ്മൾ പുതിയ മീറ്റിംഗ് നമ്പറും പുതിയ മീറ്റിംഗ് തീയതിയും നൽകേണ്ടതുണ്ട്. ഇവിടുത്തെ മീറ്റിംഗ് നമ്പർ 215 മുമ്പായിരുന്നു. ഇപ്പോൾ 216 വന്നു. എന്നാൽ സ്ഥിരസ്ഥിതിയായി നിങ്ങൾ കാണുന്ന തീയതി ഇന്നത്തേതായിരിക്കും. 2024 മാർച്ച് 31 ആണ് കട്ട് ഓഫ് ആയി നിശ്ചയിച്ചിരിക്കുന്നതെന്നും ഏപ്രിലിൽ ഒരു വോ മീറ്റിംഗ് നടക്കുന്നുണ്ടെന്നും അതിനാൽ നിങ്ങൾ ഇവിടെ തീയതി മാറ്റും. അപ്പോൾ നമ്മൾ ഏപ്രിൽ മാസത്തെ മീറ്റിംഗ് പകർത്തും. ഞങ്ങളുടെ വോ ഒരു മാസത്തിൽ ഒരു മീറ്റിംഗ് മാത്രമേ നടത്തുന്നുള്ളൂ. ഏപ്രിൽ 28-നാണ് യോഗം നടന്നത്. നമ്മൾ അതേ തീയതി എടുക്കും. ജനറേറ്റ് ആൻഡ് ഓപ്പൺ ക്ലിക്ക് ചെയ്താൽ നമ്മളെ മീറ്റിംഗ് മെനു പേജിലേക്ക് കൊണ്ടുപോകും. സംഘം മഹിളാ ഗ്രാം സംഗതൻ പുതിയ മീറ്റിംഗിന്റെ തീയതിയും മീറ്റിംഗ് നമ്പറും ഇവിടെ കാണാം. മീറ്റിംഗ് നമ്പറും തീയതിയും ഇവിടെയും ദൃശ്യമാകും. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്താൽ മുമ്പത്തെ മീറ്റിംഗ് കാണാൻ കഴിയും. 215-ൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കട്ട് ഓഫ് മീറ്റിംഗിൽ എത്തും. അവിടെ എന്തെങ്കിലും കാണണമെന്നോ ഏതെങ്കിലും എൻട്രി പരിശോധിക്കണമെന്നോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇവിടെ ചെയ്യാൻ കഴിയും. ഇവിടെ തീയതി ഉണ്ടാകും. അതിനുശേഷം ആദ്യത്തെ ടാബ് ഏക അംഗങ്ങളുടെ അറ്റൻഡൻസ് ആണ്. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എല്ലാ സ്വയം സഹായ സംഘങ്ങളുടെയും പേരുകൾ കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാ ഒബിക്കളുടെയും ഭാരവാഹികളുടെയും മറ്റ് അംഗങ്ങളുടെയും ഹാജർ വിവരങ്ങൾ പൂരിപ്പിക്കാൻ കഴിയും. മൂന്ന് പോസ്റ്റ് ഓഫീസർമാരും മീറ്റിംഗിന് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹാജർ രേഖപ്പെടുത്തുക. മറ്റ് അംഗങ്ങളും. നിങ്ങൾ ഒരു മീറ്റിംഗിന് ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാജർ ഈ രീതിയിൽ നിറഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. മറ്റ് അംഗങ്ങൾക്ക് ഇത് ഇവിടെയും ഭാരവാഹികൾക്ക് ഇത് ഇവിടെയും ചെയ്യും. ഈ രീതിയിൽ നിങ്ങൾ എല്ലാ സ്വയം സഹായ സംഘങ്ങളുടെയും ഹാജർ രേഖപ്പെടുത്തുകയും ഡാറ്റ സംരക്ഷിക്കുകയും ചെയ്യും. എല്ലാ സ്വയം സഹായ സംഘങ്ങളിലും ഹാജർ നിറഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾ ഡാറ്റ സേവ് ചെയ്യും. ഞങ്ങളുടെ വിശദാംശങ്ങൾ സേവ് ചെയ്തിട്ടുണ്ട്. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. ഞാൻ തിരിച്ചു പോകാം. ഇവിടെ ഹാജർ നിറഞ്ഞിരിക്കുന്നു. 14-ൽ 14 സ്വയം സഹായ സംഘങ്ങളും നിലവിലുണ്ട്. നന്ദി.